ഇന്ത്യയും ജപ്പാനും തമ്മിൽ പുതിയ കരാർ വരുന്നു. ട്രംപ് നന്നായി പേടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഭവം?
അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജപ്പാൻ സന്ദർശിക്കുകയുണ്ടായി. അപ്പം സന്ദർശിച്ച ഘട്ടത്തിൽ വിവിധ മേഖലകളിൽ ഇന്ത്യയും ജപ്പാനും തമ്മിൽ കൈകോർക്കുന്നതിനെ കുറിച്ചുള്ള ധാരണകളായിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു കരാറായിട്ട് വരണം. അപ്പോൾ ആ സംസാരത്തിനിടയിൽ 10 ട്രില്യൺ യെൻ ഇന്ത്യയിൽ നിക്ഷേപിക്കാം. അവരുടെ നമ്മുടെ ഇന്ത്യ രൂപ പോലെ അവരുടെ ആണല്ലോ ഈ യെൻ എന്ന് പറയുന്നതാണ് അവരുടെ പൈസ. അപ്പോൾ അത് 10 ട്രില്യൺ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ വേണ്ടി ജപ്പാൻ തയ്യാറെടുക്കുന്നു. അത് ഏകദേശം 568 ബില്യൺ വരും കണക്ക്. അപ്പം അത് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ അവർ തയ്യാറെടുക്കുന്നു. വിവിധ മേഖലകളിൽ അവരുമായിട്ടുള്ള ഒരു കൈകോർക്കലിൻ്റെ ഭാഗമായിട്ടാണ് അത്രയും തുക ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ജപ്പാൻ തയ്യാറെടുക്കുന്നത്. 2022 അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഫുമിയോ കിഷിദ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അവർ 5 ട്രില്യൺ യെൻ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഓഫർ വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് അതിൻ്റെ നേരെ ഇരട്ടി 10 ട്രില്യൺ യെൻ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ അവർ തയ്യാറെടുക്കുന്നു. അപ്പോൾ അതായത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നു എന്നുള്ളത് വേണം നമ്മളങ്ങനെ കരുതാൻ. ഇന്ത്യയിൽ ഓരോ വ്യാവസായിക മേഖലകളിലേക്കും ഇന്ത്യയുടെ വളർച്ച ഉള്ളപ്പോൾ അത് എങ്ങനെയാണ് ലോകരാഷ്ട്രങ്ങൾ അവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജപ്പാൻ പോലുള്ള ഒരു രാജ്യം ഇന്ത്യയിൽ നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്നത്. സാധാരണഗതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മറ്റു പല രാജ്യങ്ങളും സന്ദർശിക്കുകയും അവരുമായിട്ട് കരാർ ഏർപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയിലെ നിക്ഷേപത്തിന് അവർ ആദ്യ ഘട്ടങ്ങളിൽ തയ്യാറാവാറില്ല. കാരണം ഇത് എത്രത്തോളം വളർച്ചയുണ്ടാകും എന്നതിൻ്റെ ഒരു സംശയത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ജപ്പാൻ്റെ യെൻ നിക്ഷേപിക്കാൻ അവർ തയ്യാറെടുക്കുന്നു. അത് ചെറിയ തുകയല്ല, 10 ട്രില്യൺ ആണ് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ അവർ തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഈ വലിയ നിക്ഷേപം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയും ജപ്പാനും ഒന്നിച്ച് നിൽക്കുന്നതിൻ്റെ സൂചന കൂടിയാണിത്. അതായത് ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയ്ക്കാണ് ഇപ്പോൾ പ്രാതിനിധ്യം കൂടുതലുള്ളത്. അപ്പോൾ ചൈനയുടെ ആ പ്രാതിനിധ്യത്തെ ചെറുത്ത് തോൽപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ അപ്രമാദിത്വത്തെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം കൂടിയാണ് ഇന്ത്യയും ജപ്പാനും കൂടെ ഇപ്പോൾ കൈകോർക്കലിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പ്രധാനമന്ത്രി ഷിഗറിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന ഉച്ചകോടി ചർച്ചയ്ക്ക് ശേഷം പുറത്തിറക്കുന്ന സംയുക്ത പ്രസ്താവനയിൽ ഈ നിക്ഷേപ വാഗ്ദാനം ഉണ്ടാകുമെന്നാണ് സൂചന. 2023 ഹിരോഷിമയിൽ നടന്ന G7 ഉച്ചകോടിക്ക് ശേഷം മോദി ആദ്യമായാണ് ജപ്പാൻ സന്ദർശിക്കുന്നത്. 2022 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിച്ച ഘട്ടത്തിലാണ് ഈ 5 ട്രില്യൻ്റെ പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് വലിയൊരു പദ്ധതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ 10 ട്രില്യൺ എന്നതൊരു ചെറിയൊരു ഭാഗം മാത്രമാണെങ്കിൽ അപ്പോൾ വരാനിരിക്കുന്നത് വലിയ പദ്ധതികളായിരിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇന്ത്യയും ജപ്പാനും <clears throat> സാമ്പത്തിക സുരക്ഷാ സഹകരണത്തിനായി ഒരു പുതിയ ചട്ടക്കൂട് രൂപീകരിക്കുകയാണ്. അതിൽ ഈ പറയുന്ന പ്രധാന മേഖലകളിലാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഇടപെടലുകൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്ന്, സെമി കണ്ടക്ടറുകളുടെ നിർമ്മാണവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, അപൂർവ ധാതുക്കൾ, ടെലികമ്മ്യൂണിക്കേഷൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളും വികസനവുമൊക്കെ, പിന്നെ ശുദ്ധോർജ്ജം, പിന്നെ AI. അതായത് AI അറിയാലോ, ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് <clears throat> artificial intelligence. അതിൻ്റെ എന്താ പറയുക വളർച്ചയ്ക്കും അത് ഏതൊക്കെ രീതിയിൽ ഉപകാരപ്രദമാക്കണം എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള പഠനങ്ങൾക്കും അതിൻ്റെ ഉപയോഗത്തിനും വേണ്ടിയുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അതിൻ്റെ കൂടി പങ്കാളിത്തത്തിലേക്ക് ഇന്ത്യയും ജപ്പാനും കൂടെ കൈകോർക്കുന്നു. പിന്നെ ഔഷധ ഉൽപ്പന്നങ്ങൾ, നമുക്കറിയാം ലോകത്ത് ഏറ്റവും കൂടുതൽ ഔഷധ സസ്യങ്ങളും മറ്റും ഉള്ളത് ഇന്ത്യയിലാണ്. അപ്പം ഇന്ത്യയിൽ നിന്ന് ഈ ഔഷധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ഈ ഔഷധ സസ്യങ്ങൾ മറ്റ് ധാതുക്കളൊക്കെ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് ഔഷധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ജപ്പാനിൽ വിൽപ്പന നടത്തുക, ഇവിടെ നിർമ്മിച്ച് ചിലപ്പോൾ ജപ്പാന്റെ ബ്രാൻഡായിട്ട് ജപ്പാനിൽ അവതരിപ്പിക്കുക, ഇവിടുന്ന് കയറ്റുമതി ചെയ്തിട്ട്. അപ്പം അതിനൊക്കെ കൂടെ ആയിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ $10 ട്രില്യൺ നിക്ഷേപം ജപ്പാൻ ഇന്ത്യയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ചർച്ചകളിൽ നടന്ന മറ്റൊരു പ്രധാന വിഷയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള പുതിയ സാങ്കേതിക വിദ്യകളിലെ സഹകരണമാണ്. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് രംഗത്തെ സംയുക്ത സംരംഭങ്ങൾ ഇത് പ്രധാനമാണ്. ഈ നീക്കം ഇന്ത്യയുടെ വേഗത്തിൽ വളരുന്ന സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം പ്രയോജനപ്പെടുത്താൻ ജപ്പാൻ കമ്പനികളെ സഹായിക്കും. ഒപ്പം ജപ്പാൻ കമ്പനികൾക്ക് പുതിയ സാങ്കേതിക പങ്കാളിത്തങ്ങൾക്കുള്ള വാതിലുകൾ തുറക്കും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ലോകമെമ്പാടും ആശങ്കകൾ സൃഷ്ടിക്കുന്ന ഈ സമയത്താണ് ഒരു സുപ്രധാന നിക്ഷേപവും പങ്കാളിത്തവും നടക്കുന്നത്. ടോക്കിയോയും ന്യൂഡൽഹിയും ഇപ്പോൾ സാമ്പത്തിക പങ്കാളികൾ മാത്രമല്ല, സ്വതന്ത്രവും സുരക്ഷിതവുമായ ഇൻഡോ പസഫിക് മേഖലയുടെ രണ്ട് പ്രധാന തൂണുകളാണ്. ഇൻഡോ പസഫിക് മേഖലയിലെ ശക്തി തുലനം മാറുമ്പോൾ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയും അതൊരു ശക്തമായ സന്ദേശം ലോകത്തിന് നൽകുകയും ചെയ്യുന്നു. അതായത് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഈ ഇടപാട് അല്ലെങ്കിൽ ഈ പറയുന്ന നിക്ഷേപത്തിന് വേണ്ടി ജപ്പാൻ തയ്യാറെടുക്കുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലകളിലാണ്. അപ്പോൾ അതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സ്റ്റാർട്ടപ്പുകൾ മോണിറ്റർ ചെയ്യുക, പുതിയ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുക, ആ സ്റ്റാർട്ടപ്പുകൾ ഏതൊക്കെ രീതിയിലാണ് ജപ്പാനിന് അവിടുത്തെ അവരുടെ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ വളർച്ചയ്ക്കും മറ്റു വളർച്ചയ്ക്കുമൊക്കെ ഇവിടെ ഉണ്ടാകുന്ന സ്റ്റാർട്ടപ്പുകൾ എങ്ങനെ അവിടെ ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ അവിടെയുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പുകൾ രൂപീകരിക്കുകയും ഇവിടുന്ന് ജപ്പാനിലെ, അപ്പം നമ്മൾ നേരത്തെ കേട്ടിട്ടില്ലേ അമേരിക്കയിലുള്ള കമ്പനിയുടെ ജോലിയാണ് ഇവിടെ ഇൻഫോ പാർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ. അതുപോലെ പുതിയ സ്റ്റാർട്ടപ്പുകൾ ഒരുപക്ഷെ ജപ്പാന് വേണ്ടിയുള്ള പുതിയ സ്റ്റാർട്ടപ്പുകൾ ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തുടങ്ങാനും ചിലപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇൻഫോ പാർക്കിലോ അല്ലെങ്കിൽ ടെക്നോ പാർക്കിലോ ഒക്കെ അത് സ്റ്റാർട്ട് ചെയ്യാനും, അപ്പം ഇവിടെ നിന്നും ജപ്പാനിലെ ടൈമിംഗ് അനുസരിച്ച് അവിടുത്തെ കമ്പനികൾക്ക് വേണ്ടി ഇവിടുത്തെ സ്റ്റാർട്ടപ്പുകൾ വർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള സാങ്കേതിക വളർച്ചയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ ഈ ഭരണരംഗത്തും ഈ ഓഫീസ് വർക്കുകളിലുമൊക്കെ എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്നതിനെക്കുറിച്ച്, അതായത് ഈ ആളുകളുടെ ഓഫീസിലേക്കുള്ള വരവ് പോക്ക്, ഒരാൾ എത്ര മണിക്കൂർ പണിയെടുക്കുന്നുണ്ട്, അവരുടെ എന്താ പറയുക അവരുടെ ജോലി കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ കമ്പനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയോ, അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി മോണിറ്ററിങ് നടക്കും. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി പല പ്രധാനപ്പെട്ട പദ്ധതികളും കൃത്യമായ ആളുകളിലേക്ക് എത്തുന്നുണ്ടോ, ആളുകളിലേക്ക് എത്തിയാൽ തന്നെ അത് അവർക്ക് എത്രമാത്രം ഉപകാരപ്രദമാകുന്നുണ്ട്, ഇനി നമ്മളുടെ പദ്ധതി വിജയമാണോ പരാജയമാണോ എന്നതൊക്കെ ഒരു മനുഷ്യൻ മോണിറ്റർ ചെയ്ത് കണ്ടുപിടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം അത് എത്രത്തോളം ഉപകാരപ്രദമാക്കാൻ പറ്റും എന്നുള്ളതാണ് ജപ്പാൻ ഇന്ത്യയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജപ്പാൻ പോലുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ ചൈനയെ പോലുള്ള ഒരു രാജ്യം ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ടെക്നോളജിയേക്കാൾ ഒരുപാട് വളർന്നിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ പല പുതിയ സാധനങ്ങളും ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പല ഇലക്ട്രോണിക് സാധനങ്ങളും ജപ്പാനിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ച സാധനങ്ങളായിരിക്കാം. ഒരു പക്ഷേ അത് ഇന്ത്യയിലെത്തിയത് വളരെ വൈകിയായിരിക്കാം. പക്ഷേ ഇനിയുള്ള കാലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും ജപ്പാനും തമ്മിൽ സംയുക്തമായിട്ട് പല മേഖലകളിലും ഒരുമിച്ച് പോകാൻ തയ്യാറെടുക്കുന്നതോടുകൂടി ഈ പറഞ്ഞ പുതിയ ഇപ്പം ജപ്പാനിൽ 5G, 6G, 7G, 9G, 10G വരെയായി എന്നൊക്കെ കേൾക്കുന്നുണ്ട് ജപ്പാനിലും ചൈനയിലൊക്കെ. അപ്പം ഇന്ത്യ ഇപ്പോഴും 4Gയിൽ നിന്ന് 5Gയിലേക്ക് കാലെടുത്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പം ജപ്പാനിലെ ആ ഒരു 10G വരെ എത്തിയിരിക്കുന്ന അവരെ ടെക്നോളജിയെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യക്ക് എപ്രകാരം അത് ഉപകാരപ്രദമാകും എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഈ ആയുർവേദ മേഖല, പിന്നെ വസ്ത്രനിർമ്മാണ മേഖല, അങ്ങനെ ജപ്പാനിൽ ഇല്ലാത്ത കുറേ സംഭവങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കാർഷിക മേഖലയിലുമൊക്കെ കുരുമുളക് അതുപോലുള്ള സാധനങ്ങൾ, നമ്മുടെയൊക്കെ സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ തന്നെ ഇതൊന്നും ജപ്പാനിലുള്ളതല്ല. പക്ഷേ അതൊക്കെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടും കയറ്റുമതി ചെയ്യുമ്പം ഒരു നല്ല ഒരു വ്യാപാര ബന്ധം ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് നരേന്ദ്രമോദിയും അവിടുത്തെ പ്രധാനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തൊക്കെ മേഖലകളിൽ അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇന്ത്യയും ജപ്പാനും തമ്മിൽ സംയുക്തമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ 10 ട്രില്യൺ എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഒരു പക്ഷേ അതിൽ കൂടുതൽ നിക്ഷേപത്തിന് ജപ്പാൻ തയ്യാറായേക്കും. കാരണം അവർ ഒരു 10 ട്രില്യൺ ഇവിടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ 10 ട്രില്യനേക്കാൾ കൂടുതൽ നമുക്ക് അവർക്ക് അതിന് റിസൾട്ട് കൊടുക്കാൻ സാധിക്കും എന്ന് ജപ്പാന് മനസ്സിലാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ഏതൊരു ബിസിനസ്സിലും നമ്മളൊരു ആദ്യം ഒരു 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ അതൊരു 20 രൂപ 25 രൂപയായിട്ട് അവർക്ക് തിരിച്ച് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഇവിടുന്ന് റിട്ടേൺ കിട്ടുന്നതെങ്കിൽ ഉറപ്പായിട്ട് ആ 10 രൂപ ഇട്ടാൽ 100 രൂപ ഇടും. അപ്പം അതേ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം ഒരു പക്ഷേ ജപ്പാൻ പ്രയോഗിക്കുന്നത്. നേരത്തെ 5 ട്രില്യൺ ആണല്ലോ 2022 പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഇപ്പോൾ 10 ട്രില്യണിലേക്ക് എത്തി. അപ്പോൾ 10 ട്രില്യൺ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തയ്യാറാകുമ്പം സ്വാഭാവികമായിട്ട് അവർക്കറിയാം ഇന്ത്യയുടെ വളർച്ച എത്രത്തോളം ഉണ്ട്, ഇന്ത്യ വളരുന്നുണ്ട്, ഏതൊക്കെ മേഖലകളിൽ ഇന്ത്യ വളരുന്നുണ്ട് എന്നത് അതിന് അവർ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഔഷധ സസ്യങ്ങൾ അങ്ങനെ തുടങ്ങി കുറച്ച് മേഖലകളിൽ മാത്രം ഇപ്പോൾ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നത്. അപ്പം അതിനനുസരിച്ച് അവർക്ക് മനസ്സിലാകും ഇന്ത്യ ഈ പറഞ്ഞ അവർ ലിസ്റ്റ് ചെയ്യപ്പെട്ട കുറച്ച് മേഖലകൾക്കപ്പുറത്തേക്ക് ഏതൊക്കെ മേഖലകളിൽ ഇന്ത്യക്ക് വളർച്ചയുണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്ന് മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ അവർ കൂടുതൽ തയ്യാറാകും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇൻഡോ പസഫിക് മേഖലകളിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ളത് ചൈനയാണ്. അപ്പം ചൈനയെ ഒറ്റയ്ക്ക് തോൽപ്പിക്കുക എന്നത് ഒരുപക്ഷെ ജപ്പാനും ഇന്ത്യക്കും സാധ്യമല്ലാത്തൊരു കാര്യമാണ്. കാരണം അവർ അത്രമാത്രം വളർന്നിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ജപ്പാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു കൈകോർക്കൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രധാനപ്പെട്ട രണ്ട് തൂണുകളായിട്ട് ഇന്ത്യയും ജപ്പാനും നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ അപ്രമാദിത്യത്തിന് ഒരു കുറവ് വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഇന്ത്യ, റഷ്യ, ചൈന ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ കൂടിച്ചേർന്നിട്ട് ഒരു ശക്തി ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജപ്പാനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെയാകും, ഒരു വലിയ ശക്തിയായി മാറും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ത്യയും ഉണ്ടാകും. അപ്പോൾ ആ ഒരു വലിയൊരു ചേരി രൂപപ്പെടുക എന്ന് പറയുന്നത് അമേരിക്കയെ പോലുള്ള ട്രംപിനെ പോലുള്ള ആ ആളുകൾക്ക്, ആ രാജ്യങ്ങൾക്ക് വലിയ ഭയപ്പാടോടുകൂടെ നോക്കിക്കാണേണ്ടി വരും. എന്തായാലും ഇന്ത്യയും ജപ്പാനും തമ്മിൽ കൈകോർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സാമ്പത്തിക രംഗത്ത് വലിയ വളർച്ചയുണ്ടാകും, വ്യാവസായിക രംഗത്തും അതിൻ്റേതായ ഗുണങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.